നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് BJP സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ബില്ലുകളിൽ ഒന്നാണ്. ബില്ല് പാസാക്കാനുള്ള പല തന്ത്രങ്ങളും ഇതിനോടകം തന്നെ BJP ചെയ്തിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ BJP സർക്കാർ ഈ ബില്ല് അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ BJPക്ക് ഒരിക്കലും ആ ബില്ല് പാസാക്കുവാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം BJPക്ക് പാർലമെന്റിൽ അതിനുള്ള ഭൂരിപക്ഷമില്ല. പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ ബില്ല് പാസാക്കുവാൻ സാധിക്കുകയുള്ളൂ. BJP സർക്കാർ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ BJPയുടെ ബില്ല് പാസാക്കാനുള്ള തന്ത്രങ്ങൾ തുടക്കത്തിൽ തന്നെ പാളിപ്പോവുകയായിരുന്നു. മാത്രമല്ല, TDPയും JDയുമെല്ലാം ബില്ലിനെ എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ മമതാ ബാനർജിയെ കൂട്ടുപിടിച്ചുകൊണ്ട് പുതിയ പദ്ധതികൾ തുടങ്ങാനായിരുന്നു BJPയുടെ അടുത്ത പ്ലാൻ. പക്ഷേ ആ പദ്ധതിയും പാളിപ്പോകുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. കാരണം മഹുവ മൊയ്ത്രയും കല്യാൺ ബാനർജിയുമുള്ള തൃണമൂൽ കോൺഗ്രസിനെ സ്വാധീനിക്കാൻ BJPക്ക് കഴിയില്ല. എന്തെന്നാൽ മഹുവ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ BJPയുടെ ഒത്തുകളിയെ അവർ അങ്ങനെയൊന്നും മറക്കില്ല. അതുകൊണ്ട് തന്നെ BJPയുടെ ആ പദ്ധതിയും പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ പണ്ട് BJPയുമായി അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭയിൽ സഹകരിച്ച പോലുള്ള അബദ്ധങ്ങൾ ഒരിക്കലും ആവർത്തിക്കരുതെന്ന ഉത്തമ ബോധ്യവും മമതയ്ക്കുണ്ട്. അങ്ങനെ ആവർത്തിച്ചാൽ അത് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്നും അവർക്ക് നന്നായി അറിയാം. BJPയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളെ തിരിച്ചറിയാൻ തൃണമൂൽ കോൺഗ്രസിലെ നേതാക്കൾ ഇതിനോടകം പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മമത ജാഗ്രതയോടുകൂടിയേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പാളുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇന്ത്യ മുന്നണി കൂടുതൽ കരുത്താർജിച്ചു വരികയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുവരെ ലോക്സഭയിൽ ദുർബല പ്രതിപക്ഷമാണ് ഉണ്ടായിരുന്നതെങ്കിലും 2024ഓടുകൂടി അതിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദുർബല പ്രതിപക്ഷത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പ്രതിപക്ഷം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയിലെ 234 MP-മാരുടെയും പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ കൂടെ നിതീഷ് കുമാറും ജഗൻമോഹൻ റെഡ്ഡിയും ഇന്ത്യ മുന്നണിയിലേക്ക് വരുമ്പോൾ ശക്തമായ പ്രതിപക്ഷം തന്നെ ആവുമെന്ന കാര്യം ഉറപ്പിക്കാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവെന്നതിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ അധിക ദൂരമൊന്നുമില്ല. അത്തരത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അത് അനിവാര്യമാണെന്ന് ജനങ്ങൾ ഇതിനോടകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. EVMന്റെ വിശ്വാസം തകർന്നിരിക്കുന്ന സാഹചര്യമാണിന്ന് ഇന്ത്യയിൽ. അതിനാൽ EVM ഇല്ലാതെ ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെയുള്ള തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ BJPക്ക് ഒരു തരത്തിലുള്ള അട്ടിമറിയും നടത്താൻ സാധിക്കുകയില്ല. ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്ത്യ മുന്നണി അത്രത്തോളം ശക്തമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. 2025-ൽ ഇന്ത്യയിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.